ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. 2024 നവംബർ 19-ന് UP-യിലെ സംഭലിൽ പള്ളി സർവേക്കിടെ നടന്ന വെടിവെപ്പിൽ ഒരു പാകിസ്ഥാന്റെ ബന്ധമുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പാക് ബന്ധമുള്ള ഒരാളെ അറസ്റ്റും ചെയ്തിരിക്കുകയാണ്. ആരാണ് ഇയാൾ? എന്താണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായിട്ടും 2024 നവംബർ 19-ന് UP-യിലെ സംഭലിൽ ഒരു വലിയ കലാപം നടന്നു. ഈ പറഞ്ഞതുപോലെ ഒരു മസ്ജിദ്, ഒരു അമ്പലം പൊളിച്ച് പള്ളി പണിഞ്ഞു എന്നുള്ള പരാതിയെ തുടർന്ന് അവിടെ സർവേക്ക് എത്തിയതാണ്. കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ സർവേക്ക് എത്തിയതായിരുന്നു ഉദ്യോഗസ്ഥ സംഘം. അതിന് നേരെയാണ് ഈ കലാപം ഉണ്ടായത്. ആ കലാപത്തിൽ ഇപ്പോൾ അന്ന് 4 പേർ കൊല്ലപ്പെട്ടിരുന്നു. പോലീസിന് നേരെ രൂക്ഷമായ കല്ലേറുണ്ടായിരുന്നു. ആ കലാപവുമായി ബന്ധപ്പെട്ടാണ് പാക് ബന്ധമുള്ള, കൃത്യമായിട്ട് പറഞ്ഞാൽ പാക് ചാരസംഘടനയായ ISI-യുമായി ബന്ധമുള്ള പാകിസ്ഥാനിൽ ഒളിവിൽ കഴിയുന്ന ദാവൂദ് ഇബ്രാഹിം എന്ന ഇസ്ലാമിക ഭീകരനുമായിട്ട് ബന്ധമുള്ള മുല്ല അഫ്രോസ്, 40 വയസ്സുകാരനാണ് ഇയാൾ പിടിയിലായത്. ഇയാൾ UP-യിലെ നഖഷ പോലീസ് സ്റ്റേഷന് സമീപത്ത് നിന്നാണ് പിടിയിലായത്. ആകുന്ന സമയത്ത് ഇയാളുടെ കൈവശം 15 ഒഴിഞ്ഞ ഈ തിരകൾ ഒഴിഞ്ഞ ഒരു കാട്രിഡ്ജും കൂടെ ഇയാളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇയാളെ അറസ്റ്റ് ചെയ്ത് കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതാണ് നമുക്ക് പ്രാഥമികമായിട്ട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. കൂടാതെ ഈ പോലീസിന് നേരെ കല്ലെറിഞ്ഞ 9 പേരെ കൂടെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിനോടൊപ്പം തന്നെ. ഇതാണ് പ്രാഥമികമായിട്ട് നമുക്ക് ലഭിച്ച വിവരം. ഇതിൻ്റെ കൂടുതൽ വാർത്തയുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചത്. അതായത് ഈ സംഭലിൽ നടന്ന കലാപത്തിന് ആസൂത്രണം ചെയ്യുകയും അത് നടപ്പാക്കുകയും ചെയ്തത് ഷെറീഖ് സത്ത എന്ന് പറയുന്ന ഒരു രാജ്യാന്തര സംഘടന, ഭീകരബന്ധമുള്ള ഒരു സംഘടനയാണ്. ഈ പേര് നമ്മൾ ആദ്യമായിട്ടാണ് ഈ തരത്തിൽ നമ്മൾ കേൾക്കുന്നത്. ഈ പേര് മുമ്പേ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇവരുടെ ഭീകരബന്ധവും പാകിസ്ഥാൻ ബന്ധവും ഒക്കെ ഇപ്പോഴാണ് ചർച്ചയാകുന്നത്. ഇവർ ഈ സംഭലിലെ ദീപ് സരായി എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഒരു ക്രിമിനൽ സംഘമാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ അനുസരിച്ച്, പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഇവർക്ക് പാകിസ്ഥാൻ ചാരസംഘടനയായ ISI-യുമായിട്ട് ബന്ധമുണ്ട്. നിരവധി ISI ഏജന്റുമാർ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്, ഇവരെ പരിശീലിപ്പിക്കുന്നുണ്ട് തുടങ്ങിയ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും പോലീസ് വളരെ കൃത്യമായിട്ട് പ്രധാനപ്പെട്ട ചില ആൾക്കാരെ ഇതിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് UP police എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച വിവരം. ഈ അഫ്രോസ്, മുല്ല അഫ്രോസ് പാക് നിർമ്മിത തോക്ക്, അയാളുടെ കൈവശം അന്നൊരു പാക് നിർമ്മിത തോക്കുണ്ടായിരുന്നു. അത് ഉപയോഗിച്ച് അയാൾ പോലീസിന് നേരെ വെടിവെക്കുകയായിരുന്നു. പക്ഷെ കൊണ്ടത് പോലീസിന് നേരെയല്ല, ആ പോലീസിനും ഇയാൾക്കും ഇടയിലുണ്ടായിരുന്ന ആൾക്കൂട്ടത്തിലുള്ള 2 ചെറുപ്പക്കാരുടെ ദേഹത്താണ് കൊണ്ടത്. അതായത് ഈ സർവേ തടയാനായിട്ട് ഒരു വലിയ വിഭാഗം ജനങ്ങൾ അവിടെ കൂടിയിരുന്നു. അതിൽ അയാൻ, ബിലാൽ എന്നിവർക്കാണ് ഈ വെടിയേറ്റത്. അവർ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ ഈ സംഭവത്തിൽ, ഈ കലാപത്തിൽ നയീം, കെയ്ഫ് എന്നീ ചെറുപ്പക്കാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കല്ലേറിലും മറ്റ് സംഘർഷത്തിലും പെട്ടാണ് അവർ കൊല്ലപ്പെട്ടത്. അവർക്ക് വെടിയേറ്റതായിട്ട് പറയുന്നില്ല. പക്ഷെ അയാൻ്റെയും ബിലാലിൻ്റെയും ശരീരത്തിൽ നിന്ന് കൃത്യമായിട്ട് ബുള്ളറ്റ് കണ്ടെടുത്തു. അത് ഈ പാക് നിർമ്മിത തോക്കിൽ നിന്നുള്ള ബുള്ളറ്റാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്ന് തന്നെ ഈ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അന്ന് തന്നെ ഇത് ചർച്ചയായിരുന്നു. പക്ഷേ ഇത് സമാജ്വാദി പാർട്ടിയെ പോലെയുള്ളവർ, പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയിലെ പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിയിലെ മറ്റ് സഖ്യകക്ഷികളൊക്കെ അവിടെ ഒക്കെ സന്ദർശിച്ചിട്ട് പറഞ്ഞു, ഇത് മനഃപൂർവ്വം യോഗിയുടെ പോലീസ് ആസൂത്രണം ചെയ്ത കലാപമാണ്, പോലീസ് വെടിവെപ്പിലാണ് ഇവർ മരിച്ചത്, വസ്തുതാന്വേഷണ റിപ്പോർട്ടെന്നൊക്കെ പറഞ്ഞ് അവർ കുറേ കാര്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പോൾ പൊളിഞ്ഞു പോയിരിക്കുകയാണ് എന്ന് വ്യക്തമാണ്. കാരണം വളരെ കൃത്യമായിട്ട് ഈ സംഘത്തെ പോലീസ് പിടികൂടുകയും അവരെ ചോദ്യം ചെയ്ത് കിട്ടിയ വിവരങ്ങൾ വളരെ ഞെട്ടിക്കുന്നതുമാണ്. ഇനിയും നമുക്ക് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഡൽഹി തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആഡംബര കാറുകൾ മോഷ്ടിച്ച് ബംഗാൾ, ആസാം, നേപ്പാൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ എത്തിച്ച് മറിച്ച് വിറ്റ് കാശാക്കുന്ന ഒരു സംഘമാണ് ഈ ഷെറീഖ് സത്ത. അത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് ഇവർ. വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് ആയുധങ്ങൾ എത്തിക്കുന്നുണ്ട്. അത് ഈ നേപ്പാൾ അതിർത്തി വഴിയാണ് വിദേശത്തു നിന്ന് അവർ ആയുധങ്ങൾ എത്തിക്കുന്നത്. ഈ അഫ്രോസ് തന്നെ നിരവധി കേസുകളിൽ, 9 കേസുകളിൽ പ്രതിയാണ് ഈ അഫ്രോസ്. അതുപോലെ ഈ കലാപവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം, കോടതി 24 പേർക്കെതിരെ ജാമ്യമില്ല വകുപ്പിട്ട് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതുപോലെ 55 പേരുടെ, അത്തരത്തിലുള്ള 55 പേരുടെ ഒരു പട്ടിക തയ്യാറാക്കിയിരിക്കുകയാണ് പോലീസ്. അത് കോടതിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ഇനി അതിൻ്റെ ഉത്തരവുകൾ വരണം. അതുപോലെ ഈ വീഡിയോ ദൃശ്യങ്ങൾ, ആ കലാപത്തിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പോലീസിൻ്റെ കൈവശമുണ്ട്. പോലീസ് അത് വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നു. ആ ദൃശ്യങ്ങളിൽ നിന്ന് 87 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് കുഴപ്പക്കാരായ. ഇത്രയും വിവരങ്ങളാണ് നമുക്ക് പ്രാഥമികമായിട്ട് സംഭലിലെ കലാപവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും അടുത്ത് പുറത്തു വന്ന വാർത്തയാണിത്. ഇത് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള നമ്മുടെ മാധ്യമങ്ങളെല്ലാം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിൽ ഏറ്റവും പ്രസക്തമായ വിവരം ഈ പറയുന്നത് പോലെ ISI ബന്ധവും ദാവൂദ് ഇബ്രാഹിമിൻ്റെ ബന്ധവും പാക് നിർമ്മിത തോക്കും ആണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച വിവരങ്ങളാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതാണ് നമുക്ക് പറയാനുള്ളത് ഇതിനെ സംബന്ധിച്ച്.
ഈ സംഭാലിലെ ഈ സർവേ ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ് സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശ പ്രകാരം.
അതെ അതെ അതെ.
അപ്പോൾ ഇതിൽ ഇനി വരും കൂടുതൽ ഹർജികൾ ഈ ക്ഷേത്രങ്ങൾക്ക്, അതായത് ക്ഷേത്രങ്ങൾ പൊളിച്ചിട്ടാണ് പല പള്ളികളും എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ഹർജികൾ കോടതിയിലേക്ക് വരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുന്നത്. മാത്രമല്ല RSSൻ്റെ സർസംഘചാലകായിട്ടുള്ള മോഹൻ ഭാഗവത് അടക്കം ഈ ഒരു വിഷയത്തിൽ കുറച്ച് വിവാദപരമായിട്ടുള്ളൊരു പ്രസ്താവനയും നടത്തിയിട്ടുണ്ടായി. അതായത് കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കുന്നവരാരും ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്ന നേതാക്കളല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
ഉവ്വ്, ഞാൻ ആദ്യം ഗൗതം ചോദിച്ച കാര്യത്തിലേക്ക് വരാം. സുപ്രീം കോടതി ഈ 1991 വർഷിപ്പ് ആക്ട് ഉണ്ടാക്കിയല്ലോ.
അതെ
ബാബറി മസ്ജിദ് രാമജന്മഭൂമി ഇഷ്യൂവിലാണ് അത് വരുന്നത്.
അതെ,
അപ്പോൾ അന്ന് ആ വർഷിപ്പ് ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പുതിയ ഹർജികൾ, അതായത്
അതിനെ ഭേദഗതി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
പഴയ ക്ഷേത്രങ്ങൾ തകർത്ത് പള്ളി നിർമ്മിച്ചിരിക്കുന്നു, അതുകൊണ്ട് ആ പള്ളി അവിടെ സർവേ നടത്തി യാഥാർത്ഥ്യം കണ്ടെത്തി അത് തിരിച്ച് ഭക്തർക്ക് കൊടുക്കണം എന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം ആൾക്കാർ ഹർജിയുമായിട്ട് വിവിധ കോടതികളെ സമീപിച്ചു. പല കോടതികളും അത് ഫയലിൽ സ്വീകരിച്ച് അതിനെക്കുറിച്ച് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇതാണ് ഇപ്പോൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. അത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ വിഷയം ഭരണഘടനാ ബെഞ്ചിന് വിടുകയാണ്. അതായത് 91 വർഷിപ്പ് ആക്ട് നിലനിൽക്കുമോ, അതിവിടെ ബാധകമാണോ, അതനുസരിച്ചാണെങ്കിൽ ഈ പള്ളികളിലൊന്നും ഇനി സർവേ നടത്താൻ പറ്റില്ല, അത് പിന്നെ പഴയ ക്ഷേത്രം പൊളിച്ച് അതിൻ്റെ അവശിഷ്ടങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണെങ്കിൽ പോലും അക്കാര്യത്തിൽ ഒരു തുടർ നടപടി സ്വീകരിക്കാൻ സാധ്യമല്ല. അപ്പോൾ വർഷിപ്പ് ആക്ടിൻ്റെ പ്രസക്തി അത് ഭരണഘടനയ്ക്ക് അനുകൂലമാണോ ഭരണഘടനാ വിരുദ്ധമാണോ തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇത് ചർച്ച ചെയ്യാനാണ് സുപ്രീം കോടതി അത് ഭരണഘടനാ ബെഞ്ചിന് അതിലൊരു തീർപ്പുണ്ടാക്കാനാണ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുന്നത്. പിന്നെ RSS Sarsanghchalak പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹം ഇതൊരു ഈ പറയുന്നത് പോലെ സാമുദായിക സ്പർദ്ധ ഉണ്ടാകണ്ട എന്നൊരു ധാരണയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞത്. പക്ഷേ അതിന് വ്യാപകമായ എതിർപ്പ് അതിലും ഉണ്ടായിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഇത് കേന്ദ്ര സർക്കാർ ഇതിനൊരു വിഷയമായിട്ട് തന്നെ എടുത്ത് ഒരു ഹിന്ദുക്കളും മുസ്ലിങ്ങളും അടങ്ങുന്ന ഒരു ഉന്നതാധികാര സമിതിയെ രൂപീകരിച്ച് അവരുടെ മുമ്പിൽ ഈ വിഷയം, ഈ ഡിസ്പ്യൂട്ടുള്ള തർക്കമുള്ള ആരാധനാലയങ്ങൾ സംബന്ധിച്ച് ഉള്ള വിവരങ്ങൾ അവരുടെ മുന്നിൽ അവതരിപ്പിച്ച് അവിടെ ഇത് ചർച്ച ചെയ്തൊരു തീരുമാനമുണ്ടാക്കി കോടതിയിലൂടെ നിയമനിർമ്മാണത്തിലൂടെ ഒക്കെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണണം. ഒരിക്കലും ഇപ്പോൾ ഇന്ന് പണ്ട് ഞാൻ ആരാധിച്ചിരുന്ന, പണ്ട് എത്രയെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൂർവികർ ആരാധിച്ചിരുന്ന ഒരു ആരാധനാലയം പിന്നീടൊരു പടയോട്ടക്കാലത്ത് തകർക്കുകയും അതിന് രൂപമാറ്റം സംഭവിച്ച് അത് മറ്റൊരു മതത്തിൻ്റെ ആരാധനാ കേന്ദ്രമായി മാറുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. അതിൻ്റെ ചരിത്രപരമായ, സാമൂഹ്യമായ, സാംസ്കാരികമായ, മതപരമായ എല്ലാ വശങ്ങളും പരിശോധിച്ച് വേണം ആ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ. അത് മനുഷ്യരുടെ, പ്രത്യേകിച്ചും വിശ്വാസികളെ വ്രണപ്പെടുത്താതെ, അവരുടെ വികാരങ്ങൾ വ്രണപ്പെടുത്താതെ രണ്ടു കൂട്ടരുടെയും ഈ പരാതി ഉന്നയിക്കുന്നവരുടെയും ഇതിപ്പോൾ നിലവിൽ ആരുടെ കൈവശമാണോ ഇരിക്കുന്നത് അവരുടെയും രണ്ടു കൂട്ടരെയും ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി ചർച്ച ചെയ്ത് ശാശ്വതമായൊരു സമാധാനത്തിൻ്റെ മാർഗത്തിലൂടെ ശാശ്വതമായ പരിഹാരമുണ്ടാക്കുകയാണ് ഇതിൽ വേണ്ടത്. ഇല്ലെങ്കിൽ സംഭൽ പോലെയുള്ള വിഷയങ്ങൾ ഇനിയും ആവർത്തിക്കും. അതിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുകയാണ്, പാക് ബന്ധമുള്ള ആൾക്കാർ നുഴഞ്ഞു കയറിയാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഒരു നിസ്സാര കാര്യമല്ല. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ നമ്മുടെ ശത്രുരാജ്യങ്ങൾക്ക് പലർക്കും താല്പര്യമുണ്ട് എന്ന് വ്യക്തമായി കഴിഞ്ഞു. ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ട് എന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പ്രദേശവാസികളായ നാട്ടുകാരായ ഭക്തരെയും വിശ്വാസികളെയും മത സാമുദായിക നേതാക്കളെയും ഒക്കെ വിളിച്ചിരുത്തി ചർച്ച ചെയ്യണം.
അല്ല, ഇതിൽ തീർച്ചയായിട്ടും പക്ഷേ നമ്മളിതിൽ RSS സർസംഘചാലകിൻ്റെ വളരെ ബഹുമാന്യ അർഹിക്കുന്ന പരാമർശം നമ്മൾ കാണേണ്ടത് യഥാർത്ഥത്തിൽ മറ്റൊരു തലത്തിലാണെന്ന് തോന്നുന്നു.
ഉവ്വ്.
കാരണം രാമക്ഷേത്രം ഓൾറെഡി ഉയർന്നു കഴിഞ്ഞു. അതിൻ്റെ ഒന്നാം വാർഷികം ഇപ്പോൾ ഈ 22-ാം തീയതി ആവാൻ വേണ്ടി പോവുകയാണ്. ഇന്ത്യക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയത് ആ ദിവസമാണെന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുകയും ചെയ്തു.
ഉണ്ട്.
അദ്ദേഹം വ്യക്തമാക്കിയത് സകല സ്ഥലത്തും ക്ഷേത്രം ഉണ്ടായിരുന്നോ എന്ന് തപ്പേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് രാമക്ഷേത്രമായിരുന്നു, മധുരയായിരുന്നു, കാശിയായിരുന്നു. അതിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്.
അപ്പോൾ അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ മധുരയിലും കാശിയിലും ഈ കാര്യം നടക്കുമോ? കാരണം 91-ലെ വർഷിപ്പ് ആക്ട് അനുസരിച്ച് ആ കാര്യത്തിൽ അത് വിട്ടുകൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ വാസ്തവത്തിൽ കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. മധുരയും കാശിയും വളരെ പണ്ട് തൊട്ടേ RSS ഉയർത്തുന്ന അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഉയർത്തുന്ന ഒരു തർക്കങ്ങൾ ഉയർത്തുന്ന ആരാധനാലയങ്ങളാണത്. അവിടെ അത് പണ്ട് ഹിന്ദു ക്ഷേത്രമായിരുന്നു കാശിയിലെയും മധുരയിലെയും. അത് പിന്നീട് മുഗൾ ഭരണകാലത്ത് ഇസ്ലാമിക ആചാരപ്രകാരമുള്ള പള്ളികളായി മാറി എന്നുള്ളതാണ്, മോസ്കുകളായി മാറി എന്നുള്ളതാണ് വളരെ പണ്ട് തൊട്ടേ ഉയർന്ന ആരോപണം അല്ലെങ്കിൽ പരാതി. അതും ഈ പറഞ്ഞതുപോലെ സർസംഘചാലക് പറഞ്ഞതുപോലെ തീരുന്നൊരു പ്രശ്നമാണോ? എനിക്ക് തോന്നുന്നില്ല. ഇത് മത സാമുദായിക നേതാക്കളെ, പുരോഹിതന്മാരെ, മതപണ്ഡിതന്മാരെ ഒക്കെ വിളിച്ചിരുത്തി ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്തി കേന്ദ്ര സർക്കാർ മുൻകൈയെടുത്ത് സുപ്രീം കോടതിയിലെ വിരമിച്ച ജഡ്ജിമാരെ പോലെയുള്ളവരുടെ സാന്നിധ്യത്തിൽ ഈ വിഷയം കോടതിക്ക് പുറത്ത് ചർച്ച ചെയ്ത് ഇതിലൊരു തീരുമാനമുണ്ടാക്കണം.
അതെ.
അങ്ങനെ തീരുമാനമുണ്ടാക്കി രണ്ടുപേർക്കും ദോഷം വരാത്ത വിധത്തിൽ രണ്ടുപേരുടെയും വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താതെ അതിനെ മാനിച്ചുകൊണ്ട് ഒരു തീരുമാനമുണ്ടാക്കണം. ഇല്ലെങ്കിൽ നമ്മൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം ശത്രുരാജ്യത്തെ ചാരന്മാർ നുഴഞ്ഞു കയറി ഇത്തരം കുഴപ്പങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത ഭരണകൂടവും പോലീസും മാത്രമല്ല, നമ്മൾ രാജ്യത്തെ പൗരന്മാർക്കും അത് പുലർത്തേണ്ടതുണ്ട്. വിശ്വാസികൾക്കും തീർച്ചയായിട്ടും അതിൽ പങ്കുണ്ട്. അവരും ഈ അപകടം മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഇക്കാര്യത്തിൽ പ്രവർത്തിക്കാൻ.